Life of chinnakanal മുന്നൂറ്റൊന്ന് കോളനിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മഴയും കാറ്റൊക്കെയാണോ? ആണോ? എല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കുക, എല്ലാവരും സുരക്ഷിതമായിട്ടിരിക്കുക. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കുമാർ എന്ന് പറഞ്ഞ ആളുടെ വീടാണേ. ഈ വീട് അരിക്കൊമ്പൻ്റെ പല പ്രാവശ്യം അരിക്കൊമ്പൻ വന്ന് തകർത്തൊരു വീടാണ്. മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞ് കുമാറിന് ഇവിടെ താമസിക്കാൻ പോലും വയ്യാതെ ഒരവസ്ഥയിലേക്ക് പല പ്രാവശ്യവും വന്ന് ഇവിടെ താമസിക്കാൻ വന്ന് നിന്ന് നോക്കിയിട്ട് നടന്നില്ല. എന്നിട്ട് വേറെ ഒരു എവിടെയോ വേറെ മറ്റൊരു വീട്ടിലാണ് ആ പുള്ളി ഇപ്പം താമസിക്കുന്നത്. ഇതുണ്ടോ, അടുക്കള പോലും ഇല്ല. ഫ്രണ്ട് വശം ആ ഒരു റൂം പോലും സുരക്ഷിതമായിട്ടുള്ളതില്ല. എല്ലാ ചവിട്ടി പൊടിച്ചു കളഞ്ഞു. എന്നും വന്ന് മിക്ക ദിവസവും വന്ന് ഇടിച്ചു പൊളിച്ച് കളയുകയാണ് പതിവ്. വരണം. വളരെ ഒത്തിരി സങ്കടത്തോടു കൂടിയാണ് പറയുന്നത്. ഇതുണ്ടോ, ഇതുപോലെ വീടുകൾ നശിപ്പിച്ചു കളഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ താമസിക്കും? ഞങ്ങൾ ആരോട് ചോദിക്കും? ഉദ്യോഗസ്ഥരോട് ചോദിച്ചാൽ ശരിയാക്കി തരാം ശരിയാക്കി തരാമെന്ന് പറയുന്നല്ല, ഞങ്ങൾക്ക് ഒരു കാരണവശാലും ഞങ്ങൾക്കൊന്നും ശരിയാക്കി തരാറില്ല. അതുകൊണ്ട് നിങ്ങളുടെ സഹായത്താൽ ഈ വീഡിയോ എല്ലാവരിലും എത്തിച്ചേർന്ന് ഞങ്ങൾ ഇവിടെ വരാനുള്ളവരെല്ലാം വരണം.